പ്രായമായ അച്ഛനമ്മമാരെയും മുതിർന്ന പൗരന്മാരെയും അവരുടെ ബന്ധുക്കളിൽ നിന്ന് സംരക്ഷിക്കുവാൻ വേണ്ടി കൊണ്ടുവന്ന നിയമമാണ് 2007 സീനിയർ സിറ്റിസൺ ആക്ട്.
സ്വന്തം മക്കൾ ഇവരെ സംരക്ഷിച്ചിട്ടില്ലെങ്കിൽ
പ്രായമായിട്ടുള്ള അച്ഛനമ്മമാർ ഓതറൈസ്ഡ് ആയിട്ട് നൽകുന്ന ഏതെങ്കിലും ഒരു വ്യക്തിക്കോ രജിസ്റ്റേർഡ് ആയിട്ടുള്ള സംഘടനകൾക്കോ എല്ലാ ജില്ലകളിലുമുള്ള മെയിൻ്റനൻസ് ട്രിബ്യൂണലിൽ റവന്യൂ ഡിവിഷൻ ഓഫീസർക്ക് ഒരു പരാതി നൽകുകയാണെങ്കിൽ ഈ പരാതി നൽകിയ ഉടനെ തന്നെ അവർക്ക് വേണ്ട ഒരു ഇടക്കാല ഭത്ത പെട്ടെന്ന് തന്നെ ഈ ട്രിബ്യൂണലിൽ ഓർഡർ നൽകുന്നതാണ്. പരാതി സ്വീകരിച്ചതിന് ശേഷം 90 ദിവസത്തിനുള്ളിൽ എല്ലാ മാസവും 10,000-ത്തിൽ കൂടുതൽ ഒരു എമൗണ്ട് നിർബന്ധമായിട്ടും അവരുടെ സംരക്ഷണത്തിന് വേണ്ടി നൽകേണ്ടി വരും. ഈ നിയമം ഏതെങ്കിലും മക്കൾ അനുസരിച്ചിട്ടില്ലെങ്കിൽ അവർ 6 മാസം ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടതും 1 ലക്ഷം രൂപ പിഴ അടക്കേണ്ടതുമുണ്ട്. ആരെങ്കിലും പ്രായമായിട്ടുള്ള അച്ഛനമ്മമാരെ വൃദ്ധസദനങ്ങളിലോ തിരക്കേറിയ ബസ് സ്റ്റാൻഡുകളിലോ റെയിൽവേ സ്റ്റേഷനുകളിലോ കൊണ്ട് ഉപേക്ഷിക്കുകയാണെങ്കിൽ 3 മാസം ജയിൽ ശിക്ഷ നിർബന്ധമായിട്ടും അനുഭവിക്കേണ്ടതുണ്ട്. പ്രിയമുള്ളവരെ, അറിവില്ലായ്മ കാരണം നമ്മുടെ നാട്ടിലെ ഒരുപാട് ഉമ്മമാരും ഉപ്പമാരും സ്വന്തം മക്കളിൽ നിന്ന് ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും കഷ്ടത അനുഭവിക്കുന്നുണ്ട്. അവരുടെ സംരക്ഷണത്തിന് വേണ്ടി നിങ്ങൾ ഈ വീഡിയോ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക, സ്റ്റാറ്റസ് വെക്കുക.